REPORTER BREAKING. Udumbanchola മണ്ഡലത്തിലെ ഇരട്ട വോട്ട് ആരോപണത്തിൽ തെളിവുമായി congress നേതാവ് സേനാപതി വേണു. തമിഴ്നാട്ടിലും കേരളത്തിലും ഇരട്ട വോട്ടുള്ള 25 പേരുടെ വിവരങ്ങളാണ് പുറത്തുവിട്ടത്. മണ്ഡലത്തിൽ 10,000-ത്തോളം പേർക്ക് ഇരട്ട വോട്ടുണ്ടെന്നും 2019-ലാണ് വ്യാപകമായി കള്ളവോട്ട് ചേർത്തതെന്നും സേനാപതി വേണു ആരോപിച്ചു.
udumbanchola assembly നിയോജക മണ്ഡലത്തിൽ ഞാൻ മുമ്പും ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. ഏകദേശം 10,000-ത്തോളം, ചിലപ്പോൾ 10,000-ത്തിലധികം വരാം വോട്ടർമാർക്ക് കേരളത്തിൽ വോട്ടുണ്ട്, തമിഴ്നാട്ടിൽ വോട്ടുണ്ട്. ഇരട്ട വോട്ട്. അതായത് തമിഴ്നാട്ടിലും കേരളത്തിലും ഒരേ രീതിയിൽ അവർക്ക് വോട്ടർ പട്ടികയിൽ പേരും അവർക്ക് വോട്ടർ ഐഡൻറ്റി കാർഡുമുണ്ട്. കാണുന്ന വോട്ടർ പട്ടിക മുഴുവൻ ഇത് തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്ത വോട്ടർ പട്ടികയാണ്. അതോടൊപ്പം കേരളത്തിലെ വോട്ടർ പട്ടികയുണ്ട്. ഏകദേശം ഒരു 10,000-ന് മുകളിൽ ഇങ്ങനെ ഇരട്ട വോട്ടുകളുണ്ട്. ഈ ഇരട്ട വോട്ടുകളാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അട്ടിമറിക്കുന്നത്. ഞാനതിന് ഇര കൂടി ആയതുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്.
രാഹുൽ സുരേഷിന്റെ വിവരങ്ങളുമായി. രാഹുൽ സുരേഷ്, ഇപ്പോൾ സേനാപതി വേണു നേരത്തെയും ഉന്നയിച്ച ആരോപണങ്ങൾ ആവർത്തിക്കുകയാണോ? ഇതിപ്പോൾ പുതിയ തെളിവുകൾ കിട്ടി എന്ന രൂപത്തിലാണോ പ്രതികരിക്കുന്നത്? കാരണം ഇതിപ്പോൾ രാഹുൽ ഗാന്ധി ഉയർത്തിയ കൊണ്ടുവന്ന തെളിവുകളുടെ പശ്ചാത്തലത്തിൽ അതൊന്നുകൂടി ഉന്നയിക്കുകയാണോ?
സ്മൃതി, 2016-ലാണ് സേനാപതി വേണു 1100ഓളം വോട്ടുകൾക്ക് udumbanchola മണ്ഡലത്തിൽ തോക്കുന്ന സാഹചര്യം ഉണ്ടായത്. അന്ന് തന്നെ ഇരട്ട വോട്ടെന്ന ആരോപണം അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. ഇപ്പോൾ തെളിവ് സഹിതമാണ് വീണ്ടും ഈ ആരോപണവുമായി രംഗത്തെത്തുന്നത്. അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, 10,000-ത്തിലധികം ഇരട്ട വോട്ടുകൾ ഉണ്ടെന്ന് അദ്ദേഹം ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. അതിൽ 25 പേരുടെ തെളിവുകൾ സഹിതം ഇപ്പോൾ പുറത്തുവിടുകയാണ്. അതായത് തമിഴ്നാട്ടിലെ ബോഡി നായ്ക്കന്നൂർ അസംബ്ലി മണ്ഡലത്തിൽ വോട്ടുള്ള 25 പേർക്ക് udumbanchola മണ്ഡലത്തിലും വോട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിന്റെ തിരിച്ചറിയൽ രേഖകൾ ഉൾപ്പെടെ ആ വോട്ടർ പട്ടികയുടെ വിവരങ്ങൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ നമ്മളും പുറത്തുവിടുന്നത്. അതായത് ബോഡി നായ്ക്കന്നൂർ മണ്ഡലത്തിലെ ബൂത്ത് നമ്പർ 308-ലുള്ള സീരിയൽ നമ്പർ 280 ആയിട്ടുള്ള രവി എന്ന ആൾക്ക് udumbanchola മണ്ഡലത്തിലെ ബൂത്ത് നമ്പർ 57-ൽ 713 എന്ന സീരിയൽ നമ്പറിൽ അതേ ആൾക്ക് തന്നെ ഇവിടെയും വോട്ടുണ്ട്. അങ്ങനെ 25 പേരുടെ പേര് വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിലെടുത്തു പറയേണ്ട കാര്യം, 2019-ലാണ് 10,000-ത്തിലധികം ഇരട്ട വോട്ടുകൾ, അതായത് തമിഴ്നാട്ടിലെ ഒരു മണ്ഡലത്തിൽ വോട്ടുള്ള അതേ ആളുകളെ തന്നെ ഉടുമ്പൻചോലയിലും വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതെന്നാണ് സേനാപതി വേണു ആരോപിക്കുന്നത്. അതിൽ CPM ആണ് ഈ ഇരട്ട വോട്ടുകൾക്ക് പിന്നിലെന്നാണ് സേനാപതി വേണു ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ ഇരട്ട വോട്ടുകൾ മാറ്റിക്കൊണ്ട് ഒന്നെങ്കിൽ ഇവിടെ തന്നെ ആ വോട്ടാക്കണം, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ തന്നെ ആ വോട്ട് ആക്കാനുള്ള നടപടിക്രമങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ സേനാപതി വേണു ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ തെളിവുകൾ ഉൾപ്പെടെയാണ് അദ്ദേഹം പുറത്തുവിടുന്നത്. ഇപ്പോഴും ഈ വോട്ട് ആരോപണം, അതായത് 2019-ൽ പുറത്തുവിട്ട ഈ തെരഞ്ഞെടുപ്പ് പട്ടികയിലെ ആളുകൾ ഇപ്പോഴും ആ പട്ടികയിൽ തുടരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ വർഷങ്ങളായി 5 ടേമായി LDF തന്നെയാണ് udumbanchola മണ്ഡലത്തിൽ ജയിക്കുന്നത്. അങ്ങനെ LDF ജയിക്കുന്നത് ഈ ഇരട്ട വോട്ടുകൾ കൊണ്ടാണെന്ന കാര്യമാണ് ആരോപണമായി ഉന്നയിക്കുന്നത്. അതിലിപ്പോൾ CPM-ന്റെയും LDF-ന്റെയും പ്രതികരണങ്ങൾ പുറത്തു വരേണ്ടി വരുന്നു. MM മണിയാണ് നിലവിൽ 2 വർഷമായി ഈ മണ്ഡലത്തിൽ ജയിച്ചു വരുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഉൾപ്പെടെ വരും മണിക്കൂറുകളിൽ വരാനുള്ള സാധ്യതയുമുണ്ട്. സ്മൃതി.
രാഹുൽ സുരേഷാണ് idukki യിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.